നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. നിങ്ങൾ സ്നേഹിച്ചതുപോലെ അവർ നിങ്ങളെയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരുന്നു. അവരുടെ മനസ്സൊന്ന് വായിച്ചു നോക്കാനാണ് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവരെടുക്കണം, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യം അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്ത് നല്ലൊരു ഗൈഡൻസ് തേടേണ്ടതാണ്. പിന്നെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതാണ്. ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നൽകുന്നത്. നിങ്ങളതിലെത്ര വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആകുന്നത്. പിന്നെ നിങ്ങളോട് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്, നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ ഇത് കാണുന്നത് ആ വ്യക്തിയുടെ പേരും ഒരു മൂന്ന് പ്രാവശ്യം പറഞ്ഞ് അവരുടെ മുഖം ശരിക്കും അവരുടെ ഫേസ് മനസ്സിലേക്ക് കൊണ്ടുവന്ന് തന്നെ ഒരു ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ റീഡിങ്സ് നിങ്ങൾ കാണാൻ തുടങ്ങുക. അതുപോലെ തന്നെ റീഡിങ്സ് നിങ്ങളുടെ ഒരു പ്രസൻസ് ഉണ്ടായിരിക്കണം. നിങ്ങളുടെ സാന്നിധ്യം നമ്മുടെ റീഡിങ്സിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ട് എപ്പോഴും നിങ്ങളൊരു നന്ദി രേഖപ്പെടുത്തുക. അതായത് thank you universe എന്നോ thank you Angeles എന്നോ എങ്കിലും നിങ്ങളുടെ ഒരു മെസ്സേജ് അതിനകത്ത് നൽകാൻ ശ്രമിക്കുക. കാരണം നമ്മൾ നന്ദിയുള്ളവരായാൽ മാത്രമാണ് നമുക്കും പ്രപഞ്ചം പുതിയ പുതിയ അനുഭവങ്ങൾ ഒരുക്കി തരികയുള്ളൂ. പോസിറ്റീവാകുന്ന സിറ്റുവേഷൻസുകളും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് ഈ റീഡിങ്സ് നിങ്ങളിലേക്ക് റെസനേറ്റ് ആയിട്ട് എടുക്കാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ തന്നെ നിങ്ങളിലേക്കും പോസിറ്റീവായ കാര്യങ്ങൾ കൊണ്ടുവരണമെങ്കിൽ നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ഒരു പ്രസൻസ് നമ്മുടെ റീഡിങ്സിൽ കണക്റ്റ് ചെയ്യുക. നിങ്ങൾക്കത് റെസനേറ്റ് ആവാൻ വേണ്ടിയിട്ട് കൂടിയാണെന്ന് മനസ്സിലാക്കുക. പിന്നെ പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറും എല്ലാം നമുക്ക് ടാറോ റീഡിങ്സിലൂടെ അറിയാൻ സാധിക്കും. നിങ്ങളുടെ ബ്ലോക്കേജുകളും നിങ്ങൾക്ക് ശത്രുദോഷങ്ങളുണ്ടെങ്കിലും നിങ്ങളുടെ തടസ്സങ്ങളുടെ കാരണം, അത് വിവാഹമായിക്കോട്ടെ, കരിയർ ആയിക്കോട്ടെ, മണി ആയിക്കോട്ടെ, എന്താണ് നിങ്ങളുടെ ബ്ലോക്കേജ് എന്നും കർമ്മ എനർജിയെ ബേസ് ചെയ്താണോ എന്നും എല്ലാം നിങ്ങൾക്ക് നമുക്ക് ഈ റീഡിങ്സിലൂടെ എടുത്ത് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. പക്ഷേ എല്ലാത്തിനും ഉപരി വിശ്വാസം എന്നൊരു എനർജി ഉണ്ടെങ്കിൽ മാത്രമാണ് അത് നിങ്ങൾക്ക് കണക്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. കൺഫ്യൂഷനോട് കൂടി ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. അപ്പം നിങ്ങൾ സ്നേഹിച്ചതുപോലെ ആ ഒരു വ്യക്തി നിങ്ങളെ സ്നേഹിച്ചിരുന്നു എന്നുള്ളൊരു എനർജിയാണ് നമ്മൾ നോക്കുന്നത്. അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജിയിൽ ഇന്നും വന്നിരിക്കുന്നത് മാർച്ച് മാസത്തിൻ്റെ എനർജിയും ജൂലൈ മാ ജൂൺ മാസത്തിൻ്റെ എനർജിയും ഡിസംബർ മാസത്തിൻ്റെ എനർജിയും കണക്റ്റഡ് ആയിട്ടുണ്ട്. ബാലൻസ് എല്ലാവർക്കും റെസനേറ്റ് ആവുക തന്നെ ചെയ്യും. ചെറിയ രീതിയിൽ ഏപ്രിൽ മാസത്തിൻ്റെ എനർജിയും കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ.
ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന കിങ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് കേട്ടോ. വളരെ ഒരു സ്ട്രോങ്ങും നല്ല ഒരു എന്താ പറയുക ഒരു അതുപോലെ തന്നെ ക്യൂൻ ഓഫ് സോഴ്സ് കൂടി ഇതിൽ കണക്ട് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് നിങ്ങളുടെ റിലേഷൻ എന്ന് പറയുന്നത് വളരെ ബോണ്ടുള്ള, അല്ലെങ്കിൽ വളരെ ശക്തമായിട്ട് ധൈര്യത്തോടു കൂടി നേരിടേണ്ട, അല്ലെങ്കിൽ പ്രതിസന്ധികളെ ഫൈറ്റിംഗ് ചെയ്യേണ്ട ഒരു റിലേഷൻ എനർജി ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും വളരെയധികം ഇമോഷണലി കണക്റ്റഡ് ആണ്. പക്ഷെ സ്നേഹിക്കുന്നുണ്ട്. സ്നേഹം പ്രകടിപ്പിക്കുന്ന കാര്യത്തിൽ രണ്ട് വ്യക്തികളും പിശുക്കരായിരുന്നു എന്നാണ് നമുക്കിതിൽ കാണാൻ പറ്റുന്നത്. ചിലപ്പോൾ ഈ നിങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കുന്ന രീതിയും ആ വ്യക്തി സ്നേഹം പ്രകടിപ്പിക്കുന്ന രീതിയും വളരെ ഡിഫറൻസ് ആയിരുന്നു കാണും. അതായത് നിങ്ങൾക്ക് ഹൈഡ് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹം ദേഷ്യഭാവത്തിലും അല്ലെങ്കിൽ ആ മറ്റൊരു രീതിയിൽ, അതായത് സ്നേഹമെന്ന് പറയുന്നത് വളരെ ലാളിത്യമുള്ളതും സുഖം ഫീൽ ചെയ്യുന്നതും സന്തോഷം നൽകുന്നതുമാണ്. പക്ഷേ ഈ എനർജിയിൽ കണക്റ്റഡായ വ്യക്തികളുടെ സ്നേഹപ്രകടനം കുറച്ച് പെയിൻ എനർജിയെ ബേസ് ചെയ്തുള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എപ്പോഴും ഫൈറ്റിങ്ങിലൂടെ പ്ര സ്നേഹിക്കുന്ന വ്യക്തികളുടെ എനർജിയാണ് കാണുന്നത്. സംസാരിക്കുമ്പോഴാണെങ്കിലും നേരിട്ട് കാണുമ്പോഴാണെങ്കിലും ഒരു ഫൈറ്റിംഗ് മെൻറ്റാലിറ്റിയാണ് ഇതിനകത്ത് ഏറ്റവും പവർഫുള്ളായിട്ട് വരുന്നത്. പക്ഷേ വളരെ കാര്യഗൗരവമുള്ള ബന്ധം തന്നെയായിരുന്നു, സ്ട്രോങ് ആയിരുന്നു. വെയിറ്റ് ചെയ്യാൻ, അതായത് കാത്തിരിക്കേണ്ടി വരുന്ന അല്ലെങ്കിൽ വെയിറ്റിംഗ് ചെയ്യേണ്ട ഒരു റിലേഷൻ്റെ എനർജി ആയിട്ടാണ് നമുക്ക് ഈ ഒരു ബന്ധത്തെ കാണാൻ സാധിക്കുന്നത്. കിങ് ഓഫ് സോഴ്സും ക്യൂൻ ഓഫ് സോഴ്സും കടന്നു വന്നതുകൊണ്ട് വളരെ സ്ട്രോങ് ആയതും സത്യസന്ധരും കൂടാതെ തന്നെ ഹാർഡ് വർക്ക് ചെയ്യാൻ മടിയില്ലാത്തതുമായ രണ്ട് എനർജികളുള്ള വ്യക്തികളാണ്. അത് നിങ്ങൾക്കാണെങ്കിലും അങ്ങനെ തന്നെ, അവർക്കാണെങ്കിലും അങ്ങനെ തന്നെ. കുറച്ച് ഈ ഹാർഡ് വർക്ക് ഇച്ചിരി ഒരു സ്ട്രഗിളിങ് ഏറ്റെടുക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്, സാക്രിഫൈസിങ് എനർജി കൂടിയവരാണ്. നിങ്ങളുടെ രണ്ട് എനർജികളിലേക്കും നമുക്ക് കാണാൻ സാധിക്കും. ഇതിനകത്ത് ഫെമിനിയൻ എനർജിയാണ് വളരെ സ്ട്രോങ് ആയിട്ട്, അതായത് വളരെ എന്താ പറയുക, ഒരു ഭയങ്കരം ഒരു മൈൻഡ് എന്നൊക്കെ പറയുന്നത് വളരെ സ്ട്രെങ്താണ്, വളരെ ശക്തമായ ഒരു മൈൻഡ് സെറ്റുള്ള, അല്ലെങ്കിൽ എത്ര വലിയ പ്രശ്നങ്ങൾ മല പോലുള്ള പ്രശ്നം വന്നാലും അതിനെ നിസ്സാരവൽക്കരിച്ച് കാണാൻ പറ്റുന്നൊരു മൈൻഡ് സെറ്റുള്ള ഒരു ഫെമിനിയൻ എനർജി പ്രസൻസ് ആണ് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നത്. കിങ് ഓഫ് സോഴ്സും ക്യൂൻ ഓഫ് സോഴ്സും വന്നതുകൊണ്ട് ട്വിൻ ഫ്ലെയിം ജേണിയുടെ പ്രസൻസ് കൂടി നമുക്കിതിനകത്ത് കണക്ട് ചെയ്ത് നിൽപ്പുണ്ട്. വളരെയധികം ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും നിങ്ങൾ ഇമോഷണലി ഈ ഒരു ബന്ധത്തിൽ വളരെയധികം കണക്റ്റഡ് ആയിരുന്നു. നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻ എന്ന് പറയുന്നത് അബണ്ടൻസ് ആയിരുന്നു. അതായത് ഇതിനപ്പുറത്തേക്ക് ഇനി ഒന്നും ലഭിക്കാനില്ല എന്ന് തോന്നുന്ന രീതിയിൽ നിങ്ങൾ അടിമപ്പെട്ട് നിന്നു ഈ ഒരു റിലേഷനിലെന്നാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയുടെ പ്രസൻസ്, ആ ഒരു പേഴ്സൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ സ്നേഹം പ്രകടിപ്പിക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ, രണ്ട് വ്യക്തികളും സ്നേഹം പ്രകടിപ്പിക്കുന്ന രീതി ഡിഫറൻസ് ആണ്. അതായത് നിങ്ങൾ സ്നേഹം പ്രകടിപ്പിക്കുന്നു എന്നുള്ളത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കിയെടുക്കാൻ ഡിഫിക്കൽറ്റിയാണ്. പക്ഷെ നിങ്ങൾ ഈ ഒരു റിലേഷനിൽ വളരെയധികം ആഴത്തിൽ ഇമോഷണലി കണക്റ്റഡ് ആയിരുന്നുവെങ്കിലും നിങ്ങളുടെ വ്യക്തിക്ക് ഇമോഷണലി കണക്ഷൻ ഉണ്ടെങ്കിൽ പോലും അത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ, അവരുടെ സാന്നിധ്യം അല്ലെങ്കിൽ അവർ നിങ്ങളെ എത്രത്തോളം ആഴത്തിൽ സ്നേഹിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി തരാൻ പറ്റാത്ത വിധം ഒരു ബൗണ്ടറി സെറ്റിംഗ് ചെയ്ത്, അല്ലെങ്കിൽ ഓൾറെഡി ഒരു ബൗണ്ടറി എനർജി, എപ്പോഴും ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുന്ന പേഴ്സണായിട്ടാവാം ആ ഒരു വ്യക്തിയുടെ എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ടോക്സിക്കാണ് നൽകിയത്. പക്ഷേ ടോക്സിക് അല്ലായിരുന്നു കേട്ടോ. ആ ഒരു പേഴ്സൺ നിങ്ങളെ ആത്മാർത്ഥമായിട്ട്, the lovers എനർജിയാണ് വന്നിരിക്കുന്നത്. ഒരു ഹാപ്പി ഫാമിലി, അതായത് ആ വ്യക്തിയുടെ കുടുംബം, ആ വ്യക്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ലഭിക്കാവുന്നതിലേക്ക് ഏറ്റവും നല്ലൊരു പാർട്ട്ണർ എനർജി ആയിട്ട് തന്നെയാണ് നിങ്ങളെ കണ്ടത്. നിങ്ങളിൽ ആ ഒരു പേഴ്സൺ എല്ലാ രീതിയിലും ഇമോഷണലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും എല്ലാം സംതൃപ്തനായിരുന്നു, സംതൃപ്തയായിരുന്നു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളോട് സമയം ചെലവഴിക്കാനും നിങ്ങളുടെ സംസാരങ്ങൾ കേട്ടിരിക്കാനും നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തു ത്യാഗ മനോഭാവത്തോടു കൂടി പെരുമാറാനും ഒന്നും ഒരു മടിയും ഇല്ലായിരുന്നു ആ ഒരു വ്യക്തിക്കെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഇമോഷണലി ഒരു പ്രോബ്ലംസ്, ഒരു നോ കോണ്ടാക്റ്റോ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കർമ്മയെ, നിങ്ങളുടെ ലൈഫിലുള്ള ഒരു കർമ്മയെ ബേസ് ചെയ്തു വന്ന പല പ്രശ്നങ്ങളും ഇതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ തമ്മിൽ ഒരുപാട് ചിലപ്പോൾ ഈ സിംഗിൾ എനർജിയിലേക്കൊക്കെ ഉള്ളവരാണെങ്കിൽ വിവാഹം, കുഞ്ഞ്, കുട്ടികൾ, ഇതിങ്ങനെയൊക്കെയുള്ള ഒരുപാട് സ്വപ്നങ്ങളിലേക്ക് കടന്നു പോയിട്ടുള്ളൊരു ബന്ധമായിട്ടും, അതുപോലെ പാർട്ട്ണർ എനർജി ആണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സംതൃപ്തിയോടും സന്തുഷ്ടതയോടു കൂടി പാസ്റ്റിൽ ജീവിച്ചിരുന്ന എനർജിയും, അതുപോലെ എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൻ്റെ എനർജിയിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിലുള്ള എല്ലാം തുറന്നു പറയാൻ, നിങ്ങളുടെ പാർട്ട്ണറിന് നിങ്ങളോടെല്ലാം തുറന്നു പറയാൻ പറ്റുന്ന, നിങ്ങളുടെ സാന്നിധ്യം അവരെ ഒരുപാട് റിലാക്സ് എനർജിയിലേക്ക് എത്തിക്കുന്ന ഒരു സിറ്റുവേഷൻസും ഒക്കെ തന്നെയാണ് ഈ ഓരോ എനർജികളിലും നമുക്ക് കണക്ട് ചെയ്ത് കാണാൻ സാധിക്കുന്നത്. ശരിക്കും നിങ്ങളിൽ അവർ സംതൃപ്തരായിരുന്നു, ആത്മാർത്ഥതയായിരുന്നു. നിങ്ങൾ കൊടുത്തത് അതേപടി നിങ്ങൾക്ക് നൽകാനായിട്ട് അവർക്ക് സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവർക്ക് ആ ഒരു പ്രകടന രീതി, സ്നേഹം പ്രകടിപ്പിക്കുന്ന ആ ഒരു രീതിക്ക് വ്യത്യാസമുണ്ടായിരുന്നു. അവർക്കതെങ്ങനെ പൂർണ്ണമായിട്ടും തുറന്ന് കാണിക്കാൻ പറ്റാതെ കുറച്ച് ശാഠ്യം, കുറച്ച് ദേഷ്യമൊക്കെ കലർത്തിയുള്ള ഒരു ജീവിത രീതി അല്ലെങ്കിൽ അവരുടെ ക്യാരക്ടർ അങ്ങനെ ആയിരുന്നു. നിങ്ങളിലും ആ ക്യാരക്ടർ ആണെങ്കിലും നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് മുന്നിൽ മറ്റൊരു വ്യത്യസ്ത മുഖ വ്യത്യസ്തമാകുന്ന ഒരു ക്യാരക്ടറിലേക്ക്, ബിഹേവിയറിലേക്ക് ചേഞ്ച് ചെയ്തു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ബന്ധത്തിനകത്ത് കർമ്മ പിടിപെട്ട സമയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് നിങ്ങൾ തമ്മിൽ ഒരുമിക്കുക, ഏറ്റവും പൂർണ്ണതയിലെത്തുക, അവസാന ഘട്ടത്തിലേക്ക് വന്ന സമയത്ത് ബന്ധത്തിനുള്ളിൽ പ്രശ്നങ്ങൾ കടന്നു വന്നു. അത് പല രീതിയിൽ പല രീതികളിലുള്ള സിറ്റുവേഷൻസുകളാണ്. സാമ്പത്തികപരമാകുന്ന ഇഷ്യൂസുകൾ ഉണ്ടായിട്ടുണ്ടാവാം. കരിയറോ അല്ലെങ്കിൽ പുതിയ ബിസിനസ് സംബന്ധമായിട്ടോ അവർ നിങ്ങളിൽ ആരെങ്കിലും മറ്റു മെറ്റീരിയലിസ്റ്റിക് ആകുന്ന സിറ്റുവേഷൻസിനെ ബേസ് ചെയ്ത് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. അതുപോലെ വിദ്യാഭ്യാസം, എഡ്യൂക്കേഷനപരമായിട്ടുള്ള ചില കാര്യങ്ങളെ ബേസ് ചെയ്ത് ബന്ധത്തിൽ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടാകാം. കൺഫ്യൂസ്ഡ് എനർജി കണക്റ്റഡ് ആയതായിട്ടാണ് കാണുന്നത്. കൺഫ്യൂഷൻ വന്നുപോയി, എന്ത് ചെയ്യണം എന്നുള്ള ഒരു പ്രോബ്ലംസ് അല്ലെങ്കിൽ ഒരു കൺഫ്യൂസ്ഡ് എനർജിയിലേക്ക് ഒരു ബന്ധം കണക്റ്റ് ചെയ്യപ്പെട്ടു എന്ന് തന്നെയാണ് കാണുന്നത്. ടെൻ ഓഫ് കപ്സിൻ്റെ എനർജി വീണ്ടും കണക്റ്റഡ് ആയിട്ടുണ്ട്. ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് ആ ഒരു വ്യക്തിക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും ഒരു എൻഡാണ്, അവസാനമാണ്. ഈ ഒരു ബന്ധത്തിനപ്പുറത്തേക്ക് മറ്റൊരു സാഹചര്യമോ സിറ്റുവേഷൻസിനെയോ ക്രിയേറ്റ് ചെയ്യാൻ ഇഷ്ടമില്ല എന്ന് തന്നെ പറയാൻ പറ്റും. ഇതിനകത്ത് മദർ എനർജിയുടെ അല്ലെങ്കിൽ ഒരു ഓൾഡ് ലേഡിയുടെ, ഒരു വിഡോ എനർജിയുടെ പ്രസൻസും നിങ്ങളുടെ ബന്ധത്തെ വിള്ളലിലേക്ക് വരുത്താൻ, നിങ്ങളിൽ നിന്നും ആ ഒരു വ്യക്തി ഇറങ്ങിപ്പോകാൻ, ഇമോഷൻ പരമാകുന്ന ബന്ധങ്ങൾ അവസാനിപ്പിച്ച് കളയാൻ കാരണമായിട്ടുണ്ട് എന്നും കാണുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങളെയും അവർ സ്നേഹിച്ചിരുന്നത് ആഴത്തിലും ആത്മാർത്ഥതയോടുകൂടിയും ഭ്രാന്തമായിട്ടും തന്നെയാണ്. അവരുടെ ഉള്ളിലും നിങ്ങളെ കണക്ട് ചെയ്ത് ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് പകരം അവർക്ക് മറ്റൊന്നും സ്വീകരിക്കാൻ പറ്റുകയില്ല മുന്നോട്ടേക്ക് പോലുമെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മറ്റ് സാഹചര്യങ്ങളുടെയും വ്യക്തികളുടെയും ഇടപെടലാണ് നിങ്ങളുടെ റിലേഷനിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ആ ഒരു പേഴ്സൺ അവസാന ഘട്ടമെന്ന രീതിയിൽ അൺഫുൾഫില്ലിംഗ് ഫീലിങ്സോട് കൂടി, അതായത് ഒരു സംതൃപ്തി ഇല്ലായ്മയുടെ ഫലമായിട്ട് റിലേഷനിൽ നിന്നും വിഡ്രോവൽ ചെയ്തു എന്നാണ് കാണാൻ പറ്റുന്നത്. സിക്സ് ഓ കപ്സിൻ്റെ എനർജി ഉണ്ട് കേട്ടോ. അവരെപ്പോഴും ഓർമ്മിക്കുന്നുണ്ട് നിങ്ങളൊരു നോ കോണ്ടാക്റ്റ് ആണ്, അല്ലെങ്കിൽ ഒരു യാതൊരു രീതിയിലും കണക്റ്റഡ് അല്ലാത്ത ബന്ധങ്ങളിലേക്ക് നോക്കുമ്പം തീർച്ചയായിട്ടും അവർക്ക് നിരാശയാണ്, കാത്തിരിക്കുന്ന പോലത്തെ ഒരു സിറ്റുവേഷൻസ് ആണ്. പ്രതിസന്ധികളെ എങ്ങനെ തരണം ചെയ്യണം, എങ്ങനെ പ്രതിസന്ധി അവസാനിപ്പിക്കണം എന്നുള്ള ഒരു തോട്ട്സിലൂടെയൊക്കെ അവരതിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്ന ഒരു എനർജി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവർ കുറച്ച് കഴിഞ്ഞാലും ഒരു ഗുഡ് ന്യൂസ് എനർജി ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ ശരിക്കും വെയിറ്റിംഗ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. കൂടാതെ തന്നെ അവരെപ്പോഴും ചിന്തിക്കുമ്പം അവരിലും മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു, അവരും കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിരുന്നു, അവരിലും പല രീതിയിലുള്ള പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു എന്നുകൂടി അവർ മനസ്സിലാക്കുന്ന സമയങ്ങളാണ് കേട്ടോ. എന്താണെങ്കിലും ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ബന്ധത്തിൽ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ന്യൂ ബിഗിനിങ് എനർജിയിലേക്കാണ് ഒരു ഗുഡ് ന്യൂസുമായിട്ട് നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കുറച്ച് ആളുകളുടെ എനർജിയിൽ ഒരു വിയോഗം സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. അവർക്ക് പ്രിയപ്പെട്ട ആരുടെയോ ഒരു നഷ്ടം അവരനുഭവിക്കുന്നുണ്ട്. അവർക്ക് ഉറക്കം നഷ്ടപ്പെട്ട സിറ്റുവേഷൻസിലൂടെ അവർ പോകുന്നുണ്ട്. അതുപോലെ താങ്ങാൻ പറ്റാത്തൊരു പെയിൻ അവർ നേരിടുന്നുണ്ട് കേട്ടോ കറൻറ്റിലെ അവരുടെ ജീവിതത്തിൽ.
അതുപോലെ തന്നെ ലൈഫിൽ പുതിയ തുടക്കങ്ങൾക്ക് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ അവർ ടോട്ടലി അവരൊരു ഡൗൺ എനർജിയിലായിരിക്കും. എല്ലാ ഭാഗത്തുനിന്നും നാലു വശത്തുനിന്നും അവർക്കൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടാവാൻ സാധ്യതയും കാണുന്നുണ്ട്. കാരണം അവർക്കൊരു വിയോഗത്തിനപ്പുറത്തേക്ക് നോക്കുമ്പം അവരുടേതാകുന്ന ചില പ്രവർത്തികൾ കൊണ്ട് അവർക്ക് വന്ന നഷ്ടങ്ങളെ ഓർത്ത് അവർ നിരാശപ്പെടുന്നുണ്ട്. ചിലപ്പോൾ അവർ മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകൾ കേൾക്കുന്നുണ്ടായിരിക്കാം. ഒരുപാട് ശകാരിക്കലുകൾ, അതുപോലെ മാറ്റി നിർത്തുന്ന സിറ്റുവേഷൻസുകൾ, പരിഹാസപാത്രമായി നിൽക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളൊക്കെ കറൻ്റിലി അവർ ശരിക്കും അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നുമെല്ലാം ഒരു ഇതൊരു ഇൻസ്പിറേഷനായിട്ട് എടുക്കണം, ലൈഫിലൊരു ഗ്രോത്ത് ഉണ്ടാക്കണം, പുതിയ ഓപ്പർച്യൂണിറ്റീസുകളെ തന്നെ കണക്ട് ചെയ്തെടുക്കണമെന്നെല്ലാം അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും അവർക്ക് സാധ്യമാകുന്നില്ല എന്നാണ് കാണാൻ സാധിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ അവർക്ക് ഒരു രീതിയിലും ഈ പറഞ്ഞ പോലെ സമാധാനം ലഭിക്കുന്നില്ലാത്തൊരു എനർജിയിലൂടെയാണ് അവരിപ്പോൾ കറൻ്റിലി കടന്നു പോകുന്നത്. ഈ പറഞ്ഞതുപോലെ ഒരു ഫെമിനിയൻ എനർജിയുടെ ഓവർ കൺട്രോളിങ് അവരെ കണക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊന്നെങ്കിൽ കരിയർ പാതയെ ബേസ് ചെയ്തൊരു ലേഡി പ്രസൻസ് ആവാം, അല്ലെങ്കിൽ ഒരു വിഡോയായ ഒരു ഓൾഡ് ലേഡിയുടെ പ്രസൻസ് ഓൾറെഡി അവരിൽ പെട്ട് നിൽക്കുന്നതാവാം, അതല്ലെങ്കിൽ മദർ എനർജിയുടെ പ്രസൻസ് അവരെ കണക്റ്റ് ചെയ്യുന്നതാവാം. ഇമോഷൻസിനല്ല വാല്യൂ കൊടുക്കുന്നത്, ഇമോഷൻസ് ഇല്ലാത്ത, മറ്റുള്ളവരോട് യാതൊരുവിധ കരുണയും ഇല്ലാത്ത ഒരു ലേഡി പ്രസൻസ് ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് നെടുകെ നിൽക്കുന്നു എന്ന് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അവർ മുഖം തിരിച്ചാണ് നിൽക്കുന്നതെങ്കിലും ഈ ഒരു സ പ്രതിസന്ധിയിൽ നിന്നും അവർക്ക് പുറത്ത് കടക്കുക എന്നത് വളരെ ഡിഫിക്കൽറ്റിയാണ്. പക്ഷേ അവരുടെ ആഗ്രഹം അവർക്ക് സാഫല്യമാക്കണം. അതായത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് അവർക്കൊരു കമ്മ്യൂണിക്കേഷൻ വേണം. നിങ്ങൾ അവരെ ഫോക്കസ് ചെയ്യുന്നു, നിങ്ങൾ അവർക്ക് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുന്നു എന്നത് അവർ തീർച്ചയായിട്ടും മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ എത്ര പ്രഷ്യസ് ആയിരുന്നു എന്നും നിങ്ങൾ എത്ര വിശ്വസ്തയോടുകൂടി ചേർത്ത് പിടിക്കാൻ പറ്റുന്ന ഒരു എനർജി ആയിരുന്നുവെന്നും അവർ തിരിച്ചറിയുന്നുണ്ട്. ഒരു മദർ എനർജിയുടേതാകുന്ന ഒരു അമ്മ ഒരു കുഞ്ഞിന് അല്ലെങ്കിൽ ഒരു അമ്മ എന്ന സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തി എത്രത്തോളം സത്യസന്ധവും ആത്മാർത്ഥവും പ്രെയർ എനർജിയിലാണോ കടന്നു പോകുന്നത്, അത്രത്തോളം പ്രഷ്യസ് എനർജി ഉള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെന്നും പുറമേ കാണുന്ന വ്യക്തിയല്ല, നിങ്ങളുടെ മനസ്സ് ശുദ്ധമാണ് എന്നും അതുപോലെ തന്നെ പൂർണ്ണതയോടുകൂടി ചേർത്ത് പിടിക്കാൻ പറ്റുന്ന ഒരു എനർജി ആയിരുന്നു എന്ന് മനസ്സിലാക്കുന്നുണ്ട്. പുറമേ നിങ്ങളും അവരോട് ഫൈറ്റിംഗ് ചെയ്തിട്ടുണ്ടാവാം, പല കാര്യങ്ങളെയും ബേസ് ചെയ്തും നിങ്ങൾക്ക് ലഭിച്ച അനുഭവങ്ങളെ ബേസ് ചെയ്തും നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നു എന്ന് തോന്നുന്ന പല കാര്യങ്ങളെയും സിറ്റുവേഷനുകളെയും എല്ലാം ബേസ് ചെയ്ത് നിങ്ങളും ഫൈറ്റിംഗ് ചെയ്തിട്ടുണ്ടാവാം. അവിടെ അവർ നിങ്ങളെ തെറ്റിദ്ധരിച്ച സമയങ്ങളും ഉണ്ടാവാം. നിങ്ങളവരെ കൺട്രോളിങ് ചെയ്യുന്നു, അവരുടെ ലൈഫിലേക്ക് നിങ്ങൾ കടന്നു കയറുന്നു എന്നൊക്കെയുള്ളൊരു തോന്നലും, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളിൽ നിന്നൊരു വാല്യൂ റെസ്പെക്റ്റ് ലഭിക്കാതെ പോകും, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് പ്രോബ്ലംസുകൾ വലിയ രീതിയിലുണ്ടാകും. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളെ കണക്ട് ചെയ്തായിരിക്കാം നിങ്ങൾക്ക് മുന്നിൽ അവരൊരു ബൗണ്ടറി തീർത്തത്. പക്ഷേ നമുക്കിവിടെ പറയാൻ പറ്റുന്നത് നൈറ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. വേഗം തന്നെ നിങ്ങളിലേക്ക് വരണമെന്ന് അവരാഗ്രഹിക്കുന്നു. എത്രയും പെട്ടെന്ന് നിങ്ങളുമായിട്ടൊരു കൂടിച്ചേരാൻ പറ്റിയിരുന്നു എങ്കിൽ എന്നവരാഗ്രഹിക്കുന്നു. കാരണം നിങ്ങൾക്കൊരു ജസ്റ്റിസ് ലഭിക്കേണ്ട സമയമായി, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നീതി നൽകേണ്ടി വരും. നിങ്ങൾക്ക് നീതി നൽകുക എന്നതാണ് അവരുടെ ഒരു അവരിപ്പോൾ അനുഭവിക്കുന്ന ഒരു സ്ട്രഗിളിൽ നിന്നും പുറത്ത് കടക്കണത് നിങ്ങൾക്ക് നീതി നൽകുക എന്നത് തന്നെയാണ്. ഇതിനകത്തൊരു തേർഡ് പാർട്ടി പ്രസൻസ് ഉണ്ട് കേട്ടോ. എന്താണെങ്കിൽ അതായത് വിട്ട് കളയാൻ പറ്റുന്നതല്ല തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്. തേർഡ് പാർട്ടിയെ കണക്ട് ചെയ്തുകൊണ്ട് മാത്രം നിങ്ങളെ സ്വീകരിക്കാൻ പറ്റുകയുള്ളൂ എന്നതും വലിയൊരു സത്യമാണ്. സിംഗിൾ എനർജിയിലേക്കൊക്കെ ഉള്ളവരെ സംബന്ധിച്ച് നമുക്ക് എപ്പോഴും കിട്ടും പോലെ മാര്യേജ് എനർജിയിലേക്കൊക്കെ എത്തിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹം ഈ ഒരു വ്യക്തിയുടെ ഉള്ളിൽ ഒരുപാടുണ്ട്. ഒരു വിവാഹം വേണം, കുടുംബം വേണം, ഫാമിലി എനർജിയുടെ എല്ലാം അനുഗ്രഹത്തോടു കൂടി വേണം കൂടിച്ചേരാനെന്നുമെല്ലാം ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ എത്രത്തോളം സ്നേഹിച്ചോ അത്രത്തോളം തന്നെ ഈ ഒരു വ്യക്തിയും നിങ്ങളെ സ്നേഹിച്ചിരുന്നു. സാഹചര്യങ്ങളും ചില തെറ്റിദ്ധാരണകളും ഒക്കെ തന്നെയാണ് ഈ ഒരു ബന്ധത്തിനകത്ത് വീണ്ടും നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ മറ്റു ചിലരുടെ ഇടപെടലുകളുമാണ് അകൽച്ചയുണ്ടായെങ്കിൽ അതിനുള്ള കാരണമായിട്ട് കാണുന്നത്. എന്താണെങ്കിലും അവർ ഫോക്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവർക്ക് തിരിച്ചറിവ് വരുന്നുണ്ട്, അവർ ബുദ്ധിപൂർവ്വം കാര്യങ്ങളെ കാണുന്നുണ്ട്. അവരായിട്ട് തന്നെ വേണം ഈ ഒരു ബന്ധത്തിൽ റീയൂണിയൻ കണക്ട് ചെയ്യാനെന്നും അവർ മനസ്സിലാക്കുന്നുണ്ട്. അതല്ലാതെ മറ്റാർക്കും ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല. അവർ തന്നെ ആക്ഷൻ എടുത്താൽ മാത്രമാണ് ഈ ഒരു ബന്ധത്തിനകത്ത് പൂർണ്ണത ഉണ്ടാവുകയുള്ളൂ എന്നും അവരതിനൊരു കോൺഫിഡൻസ്, ഒരു ശക്തമാകുന്ന ഒരു മാനസികമാകുന്ന ഒരു ഒരുക്കത്തിലാണ് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ ടവർ എനർജി വന്നിട്ടുണ്ട്. എന്തൊക്കെയോ ഒരു തകർച്ചയിലൂടെ മാത്രമാണ്, എന്തൊക്കെയോ നഷ്ടങ്ങളിലൂടെ മാത്രമാണ് നിങ്ങൾക്കൊരു റീയൂണിയൻ ഉണ്ടാവുകയുള്ളൂ. നിങ്ങളുടെ റീയൂണിയൻ എന്ന് പറയുമ്പം അവരുടെ ജീവിതത്തിൽ മറ്റെന്തൊക്കെയോ നഷ്ടങ്ങൾ അവർ സഹിക്കേണ്ടി വരും. ചെറിയ നഷ്ടങ്ങളല്ല, വളരെ ശക്തമാകുന്നതും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതുമാകുന്ന വീഴ്ചകളോ നഷ്ടമോ അവർക്ക് നേരിടേണ്ടി വരും. ഒരു എഫോർട്ട് തന്നെയാണ് നിങ്ങളുടെ ബന്ധത്തിലെ റീയൂണിയൻ എനർജി എന്നുള്ളതും വളരെ സത്യമാണ്. കൂടാതെ തന്നെ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന എനർജി മൂൺ എനർജിയാണ്. നിങ്ങളുടെ ബന്ധത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെയോ നിങ്ങളുടെയോ രാശി എനർജിയിലേക്ക് നോക്കുമ്പോൾ മൂൺ എനർജി വന്നതാണ് നിങ്ങളുടെ ബന്ധത്തിനകത്ത് വിള്ളലുണ്ടാക്കിയത്. നിങ്ങൾ എത്രത്തോളം ആഴത്തിൽ സ്നേഹിച്ചിരുന്നോ അത്രത്തോളം നിങ്ങൾക്കിടയിൽ ഒരു സെപ്പറേഷന് കാരണം മൂൺ എനർജിയുടെ പ്രസൻസ് ആണ്. ആ മൂൺ എനർജി നിരാശയും കൺഫ്യൂഷനും വരുത്തുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു എനർജിയാണ്. അതായത് ഒരു ഒരു രീതിയിലും ഒരു പ്രോബ്ലംസും ഇല്ലാതെ ലൈഫിൽ നിന്നും വിട്ടുപോയി എന്ന് പറയുന്നതായിരിക്കാം ഏറ്റവും ഉത്തമം. ചിലപ്പോൾ ഈ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കാം ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്നും മറഞ്ഞു നിന്നത്. അത് മറച്ച് കളഞ്ഞു, അത് മൂൺ എനർജിയുടെ പ്രസൻസിനാൽ മറച്ച് കളഞ്ഞു എന്ന് തന്നെ പറയാൻ പറ്റും. അവരെ സംബന്ധിച്ച് നിരാശയാണ്. അവർക്ക് ഒരു മാറ്റം വന്നപ്പോൾ, അവരുടെ ആ ഒരു സമയത്തിൻ്റെ മാറ്റം, നിങ്ങളുടെ സമയത്തിൻ്റെ മാറ്റങ്ങൾ വന്നപ്പോഴാണ് ആഴത്തിലുള്ളൊരു നഷ്ടത്തിൻ്റെ വാല്യൂ മനസ്സിലാക്കാൻ പറ്റിയതെന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
എന്താണെങ്കിലും ഡെത്ത് ആൻഡ് റീബർത്ത് എനർജി വന്നിട്ടുണ്ട്. നഷ്ടം നികത്തി നികത്താൻ സാധിക്കും. പക്ഷെ കുറച്ച് സമയമെടുക്കുമെങ്കിലും നഷ്ടമെന്ന് പറയുന്നത് നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. ഒരു ഡിസിഷൻ ഉണ്ടാകും. ഈ ഒരു ബന്ധത്തിനകത്തൊരു തീരുമാനം എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ഡിസിഷൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് കാണുന്നത്. സൺറൈസിങ് എനർജിയിലായിരുന്നു കാര്യങ്ങൾ നിന്നിരുന്നത്. ആ ഒരു സക്സസ്, അതായത് നിങ്ങളുടെ ബന്ധം ഒരു സക്സസ്സിൽ എത്തേണ്ടതായിരുന്നു. അവിടെ നിന്നുമാണ് ഡാർക്ക് എനർജിയുടെ പ്രസൻസ് കണക്റ്റഡ് ആയത്. അതായത് പെട്ടെന്ന് തന്നെ നിങ്ങളിൽ ഒരു വ്യക്തിയുടെ എനർജീനെ പൂർണ്ണമായിട്ടും ബന്ധനത്തിലാക്കി കളഞ്ഞു. കാരണം ഒന്നും ചെയ്യാതെ നമ്മൾ പ്രവർത്തിച്ചാൽ മാത്രമാണ് നമുക്ക് ഫലം ലഭിക്കുകയുള്ളൂ. പ്രവർത്തിക്കാതെ, അതായത് ഈ ഒരു ബന്ധത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിലേക്ക് ആഴ്ന്നിറങ്ങി ചെല്ലാൻ തോന്നാത്ത വിധം സ്റ്റക്കാക്കി കളഞ്ഞു എന്നാണ് കാണുന്നത്. എന്താണെങ്കിലും ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു ഗാർഡിയൻ എനർജിയിൽ മെച്യൂരിറ്റിയോടുകൂടി കാര്യങ്ങളെ കാണുന്നുണ്ട്, അല്ലെങ്കിൽ പക്വതയോടുകൂടി കാര്യങ്ങളെ കാണേണ്ട ഒരു എനർജിയിലുള്ള പേഴ്സണാണ്. എടുത്തു ചാടി ഓരോന്ന് പറയാനും ചെയ്യാനും ഇഷ്ടപ്പെടാത്ത, വളരെയധികം യുക്തിയോടുകൂടി അതുപോലെ ബുദ്ധി ഉപയോഗിച്ചും കാര്യങ്ങളെ കാണുന്ന വ്യക്തിയാണ്. അതിനനുസരിച്ച് തന്നെ ഈ ഒരു ബന്ധത്തിൽ തീരുമാനമുണ്ടാകും. ബാലൻസ് ചെയ്യും. അതായത് നിങ്ങൾക്കിടയിൽ എന്തൊക്കെയാണോ തിരുത്തേണ്ടത് അതെല്ലാം തിരുത്തപ്പെടുമെന്നും കൂടിച്ചേരേണ്ട സമയമാകുമ്പോൾ നിങ്ങൾ കൂടിച്ചേരുമെന്നും ഒരു ന്യൂ ബിഗിനിങ് എനർജി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുമാണ് നമുക്ക് ഡിവൈൻ കാണിച്ചു തന്നിരിക്കുന്നത്. ഇതിനപ്പുറത്തേക്ക് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ അവർ സ്നേഹിച്ചിരുന്നോ എന്ന ചോദ്യത്തിന് നിങ്ങൾ എത്രത്തോളം ആഴത്തിലാണോ അവരെ സ്നേഹിച്ചിരുന്നത് അത്രയും ആഴത്തിൽ തന്നെ നിങ്ങളെയും അവർ സ്നേഹിച്ചിരുന്നു. പക്ഷേ പ്രതിസന്ധികളും സമയത്തിൻ്റെ പ്രോബ്ലംസുകളും എല്ലാം കണക്റ്റ് ചെയ്ത് നിങ്ങൾക്കിടയിൽ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്, നിങ്ങൾ നോ കോണ്ടാക്റ്റ് എനർജിയിലാണെങ്കിൽ ഒരു എക്സ്പീരിയൻസിനുള്ള, അതായത് ഒരു ചില കാര്യങ്ങൾ പഠിക്കാനുണ്ട് എന്നതിൻ്റെ പുറത്ത് തന്നെയാണ് ഈ ഒരു ബന്ധത്തിനകത്ത് നിങ്ങൾക്കിടയിൽ ഒരു വിള്ളൽ അല്ലെങ്കിൽ ഒരു അകൽച്ച വന്നതെന്ന് കാണുന്നുണ്ട്. ഇതിനെ മറികടന്ന് തിരിച്ചു വരിക തന്നെ ചെയ്യുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്.